ഉം.
എന്താ മാങ്ങ വെച്ചിട്ട് കറി?
ഇന്ന് മാങ്ങ വെച്ചിട്ട് ഒരു മീൻ കറി, ഉണക്കമീൻ,
മീൻ കറി.
മാങ്ങ
മാന്തള്, മാങ്ങയും ഉണക്കമീൻ കറി.
ഓഹോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ ഉണ്ട്, അതിനകത്ത് അടിച്ച് പൊട്ടിക്കുക.
അതെ, എന്നാലേ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ.
അതെ, നോട്ടിഫിക്കേഷൻ ഡെയിലി ഡെയിലി വരും.
അതെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ബെല്ലൈക്കൺ
ഇതൊക്കെ പുകയും. ഇപ്പോൾ ഉണക്കമീനും മാങ്ങ കൂടിയിട്ട് കറി, പാടുവളങ്ങ, ഒരു മെഴുക്ക് പുരട്ടി സൂപ്പറാണ് കേട്ടോ. ഇതുപോലത്തെ ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുകയെന്ന് ഇതൊക്കെ ഒന്ന് നുറുക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ,
ഇതിനാണ് ഉണക്കമാന്തള് പറയുക.
ഇതാണ് മാന്തൽ മീൻ.
വേണ്ട, ഇതുണ്ട്.
സാധാരണ അച്ഛനും വന്ന നേരാക്കാൻ
എന്ത്
അച്ഛനും വന്നു. നാല് മീനാണെങ്കിൽ രണ്ടാളും ഒപ്പം നേരാക്കണം എന്നാ പറയണേ.
അത് രണ്ടാക്കണേ.
ഇത് നീളത്തിലിടണ്ട പറഞ്ഞിട്ട് മാങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. മീനിന് വേണ്ടത്
ഒരു കഷ്ണം എനിക്ക് തരുമോ?
എന്തിനാ? അത് ഇല്ല, ഇതിലേക്ക് ഇല്ല,
മാങ്ങ ഒറ്റ കഷ്ണം.
മുളക് പൊടി ഇട്ടു.
ഇതാ
അപ്പം എനിക്കോ
ഇല്ല, ഇതാ രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ്
മുളക് പൊടി,
മഞ്ഞപ്പൊടി.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടിയാണ്,
ആ
ഇനിയാണ് മഞ്ഞപ്പൊടി
ഇച്ചിരി മഞ്ഞ മഞ്ഞിപ്പൊടി,
ഒന്ന് അര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ് ആവശ്യത്തിന്. ഉണക്കമീനാണ് കേട്ടോ, അപ്പോൾ കുറച്ച് ഉപ്പ്, മാങ്ങയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം.
അതെ, അര അര ടീസ്പൂൺ.
ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക,
ഉപ്പിന് ആ കണക്ക്.
വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒന്ന് അടയ്ക്കുക, എന്നിട്ട് കത്തിക്കുക.
അടയ്ക്കുക, കത്തിക്കുക.
ഒരു അഞ്ച് മിനിറ്റ് വേവട്ടെ കേട്ടോ.
ഓക്കേ,
അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. മീൻ ഒരു മുറി തേങ്ങ അരച്ചിട്ട് വരാം, പച്ച തേങ്ങ.
വെറും തേങ്ങ, പച്ച തേങ്ങ, പച്ച തേങ്ങ.
നമ്മുടെ മാങ്ങ ചെറുതായിട്ട് വെന്തുട്ടാ.
നല്ലോണം വേവാൻ പാടില്ല.
അപ്പോഴേക്കും ഇതാ നമ്മുടെ ഉണക്കമീൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
മീന്
നന്നായി
മീമി ഇട്ട് കൊടുക്കാനൊക്കെ മീമി ഒന്നും കൂടി വേവണം.
ഒന്നും കൂടി വേട്ടോ, ഒരു അഞ്ച് മിനിറ്റും കൂടി വേവട്ടെ കേട്ടാ.
ആ ആ
മീനൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഇതിലേക്ക് നമ്മുടെ ഒരു മുറി തേങ്ങ അരച്ചത് കേട്ടാ ഇട്ട് കൊടുക്കട്ടെ. ചാറ് വേണ്ടതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. മാങ്ങ നല്ല പുളിയുണ്ട് കേട്ടോ.
ഈ മഴക്കാലത്തും.
അതെ കേട്ടാ. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടാ.
ഓക്കേ, ഇപ്പം ഉണ്ടാവും.
ഉപ്പ് കുറവാണ്, ഒരു ശകലം കൂടി ഇട്ട് കൊടുക്കാം.
അര അല്ലേ, കാരണം മീനുണ്ടല്ലോ.
നോക്കിയിട്ടെടുക്കാം മീനിൻ്റെ ഉപ്പ്.
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
ഉം, ഒന്ന് കുഞ്ഞ് ആ
ചൂട്ടാ ഇത് ഞാനൊന്ന് ഇറക്കി വെച്ചിട്ട് താളിക്കട്ടെ കേട്ടാ.
ആ
തുടങ്ങി ചട്ടി വെച്ചുട്ടാ.
ചട്ടിയും ചൂടാവട്ടെ,
എണ്ണ ഒഴിച്ചു കൊടുത്തു.
എണ്ണയും ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഇനി കടുക്,
ശകലം കടുക്,
കടു പട്ടപ്പട്ടേ,
രണ്ട് മണി ഉലുവ ഇട്ടാ.
ശകല ഉലുവ,
ഉലുവ ഇതത്ര ചെറിയ ഉള്ളി,
ചെറിയുള്ളി,
രണ്ട് രണ്ട് ഫ്രഷ് കറിവേപ്പില.
കറിവേപ്പില. വലിയ വലിയ ഇലയാണല്ലോ.
ഇതൊന്ന് മൂക്കട്ടെ കേട്ടാ.
ഇനി
ഒരു കളറിന് വേണ്ടിയിട്ട്
നമ്മുടെ മുളക് പൊടി,
മുളക് പൊടി ഇട്ടേട്ടാ.
മുളകാ പൊടി, മുളകാ പൊടി പകുതി തുണ്ട് നൈസായിട്ട്. അങ്ങനെ നമ്മളെ വറവിട്ടിരിക്കുന്നു. സൗണ്ട് വന്നില്ലയോ തോന്നുന്നു.
തോന്നില്ലേ?
ഈ ഒരു സൗണ്ടില്ലാണ്ടാകുമ്പോ എന്തോ പോലെ.
ആയി. അങ്ങനെ നമ്മുടെ ഉണക്കമീനും മാങ്ങയും കൂടി സൂപ്പർ റെഡിയായി.
റെഡി.
ഇനി നമ്മുടെ പടവലങ്ങ മെഴുക്കുപുരട്ടി വെക്കട്ടെ കേട്ടാ. എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കഴിച്ചു കൊടുക്കുക.
എണ്ണ ഒഴിച്ച് കൊടുത്ത്
എണ്ണ ചൂടാവട്ടെ.
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കടുക് ഇതാ പൊട്ടി പൊട്ടി തെറിക്കണു.
ഇതാ കടുക് പൊട്ടി. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടാ.
ആ ഒക്കെ പൊട്ടി തരുന്നുണ്ട്.
ഇതാ രണ്ട് വറ്റൽമുളക്,
ഓണിയൻ,
ഇനി ഒരു സവാള,
വൺ ഓണിയൻ ചെറിയ ചെറിയ കഷ്ണമാക്കി ഇട്ട് കൊടുക്കുക.
കറിവേപ്പില.
ഓക്കെ, ഇനി നന്നായി കറവറുക. ഒന്ന് മൂക്കട്ടെ അല്ലേ ഒക്കെ.
ഒന്ന് മൂക്കട്ടെ.
ഇനി പടുവലങ്ങ ഇങ്ങനെ നീളത്തിൽ അരിയണം.
നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുക.
പടുവടങ്ങ ഇട്ട് കൊടുത്തു.
കറിവേപ്പില ഇട്ട് കൊടുത്തു.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. രണ്ട് സ്പൂൺ ഉപ്പ് ആവശ്യത്തിന്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ അല്ലേ?
ഇളക്കി യോജിപ്പിച്ചിട്ട്
നമ്മൾ ഇളക്കി യോജിപ്പിച്ചു.
ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഇതിൽ ഉണ്ടാവും, എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ ശരി.
ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കട്ടെ. എന്നിട്ട് ബാക്കി കാണിക്കാം കേട്ടോ.
ആ അടച്ചു വയ്ക്കട്ടെ.
അടച്ച് വെച്ച് വേവിക്കാം.
നമ്മുടെ ഇത് വെന്തുട്ടാ. വെന്തിട്ട് ഇനി ഇതിലേക്ക്
ഇതിലേക്ക് മുളക് പൊടി,
കുറച്ച്
മുളക് പൊടി,
കുറച്ച് മുളക് പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
പിന്നെ ഒരു സ്പൂൺ
കുറച്ച് ഇതാ ചെറിയൊരു സ്പൂണ് ഗരം മസാല കേട്ടോ.
ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക.
നന്നായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ആദ്യം തന്നെ ഇട്ട് പറഞ്ഞാലേ കരിഞ്ഞു പോകും. യോജിപ്പിക്കട്ടെ കേട്ടാ.
ഞേ
നല്ല മെഴുക്ക് വരട്ടി,
മെഴുക്ക് പറ്റി നല്ല പെരട്ടായി.
സൂപ്പർ മെഴുക്ക് വരട്ടി. അപ്പോൾ തീ തീ ഓഫ് ചെയ്യുക.
ചോറുണ്ണ ബാ.
ഇതാ മാങ്ങാക്കറി, മാങ്ങ ഉണക്കമീനും പടവലങ്ങ മെഴുക്ക് വരട്ടി. ചോറ് തരവാ.
ബാ.
ചോറ് എന്താ നോക്കട്ടെ കേട്ടോ ഉണ്ണിയെ. ചോറ് വെന്ത് നോക്കട്ടെ. എന്തുട്ടാ
ആർക്ക് നേരമായാച്ച് എന്നാ ചെയ്യവാ? നേരമായാച്ച് എന്നാ പണ്ണണോ?
വേണ്ട, പുളി മാങ്ങ
എന്ത് പുളിയും മാങ്ങ?
എന്നാ പണ്ണണോ? എന്നാ പ
നിങ്ങോട്ട് വാ.
ആ കൂറ്റിയെടുക്ക്. നമ്മുടെ
മാങ്ങ ഉണക്കമീൻ കറി.
ഉണക്കമീൻ ഒരു കഷ്ണം, മാങ്ങ രണ്ട് കഷ്ണം, ചാറ് തരി.
അതെ,
മതി മതി മതി, എനിക്ക് ഒരുപാട് ചാറ് വയ്ക്കുന്ന ഇഷ്ടമല്ല.
മാങ്ങ വേണ്ടേ?
മാങ്ങ മതി,
പടവലങ്ങ മെഴുക്ക് വരട്ടി കണ്ടോ,
അതും കുറച്ച് മതി. എല്ലാം പാത്രത്തിൽ കുറച്ച് കുറച്ചേ പാടുള്ളൂ. ഒരുപാടാക്കിയാൽ കഴിക്കുമ്പോൾ നമുക്ക് മടുക്കും.
സൂപ്പർ ടേസ്റ്റാണ് ഈ പടവലങ്ങ മെഴുക്ക് വരട്ടി.
മതി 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 മതി.
വേഗം കൊണ്ടുവന്ന് എന്നിട്ട് സ്കൂളിൽ പോയി, ഓടിപ്പോയി സ്കൂളിൽ.
ഓക്കേ.
ഉണ്ണിയേ എന്താണ്
നമ്മുടെ ഉപ്പേരി ഉണ്ടല്ലോ, സ്പെഷ്യലാണ് കേട്ടാ. ചിക്കൻ ടേസ്റ്റാണ്.
പടവലങ്ങ മെഴുക്ക് വരട്ടിയല്ലേ, സൂപ്പർ ടേസ്റ്റാണ്.
ചിക്കൻ്റെ ടേസ്റ്റാണ് സത്യം പറഞ്ഞാൽ. ആ മസാല, ഗരം മസാല കഴിക്കാത്തവരും കഴിക്കും.
അതെ, പിന്നെ മാങ്ങ മീനും പറയണ്ട, പൊള്ളി ടേസ്റ്റാണ്.
അപ്പം അതണ്ട
വായിൽ വെള്ളം വരുന്നു.
ഞങ്ങൾ ഇടക്കിടക്ക്
എങ്ങനെയുണ്ട് പറയ്?
സൂപ്പറാണെന്ന്.
സൂപ്പർ തന്നെയാണ് കേട്ടോ.
അടിപൊളി.
വേഗം ഉണ്ണ്.
പക്ഷെ നോക്കുമ്പോൾ മീനിൻ്റെ നിറം മാത്രമേ ഉള്ളൂ, കാണാനില്ല, മണമുള്ളൂ.
ഞാൻ തപ്പി നോക്കട്ടെ. ഇതാ കിട്ടി.
അതെ കേട്ടോ, വേഗം ഉണ്ണ്.
ഇവിടെ അതോ
ഒന്നും കാണാൻ കഴിയില്ല.
എങ്ങനെയുണ്ട് ഏട്ടാ?
നന്നായിട്ട് കേട്ടാ.
വേറൊരു കഷ്ണം.
എൻ്റെ മെഴുക്ക് പുരട്ടി പറയുക, പടവലങ്ങ മെഴുക്ക് പുരട്ടി.
മെഴുക്കുപുരട്ടി പടവലങ്ങ അല്ല, മസാലപ്പൊടിയും കൂടി ചേർത്തപ്പോൾ കഴിക്കാത്ത കുട്ടികളും കഴിക്കും. ആ മസാല ഒരു മസാല മണം. അപ്പോൾ സൂപ്പറായിട്ട് കറിയാണ്.
Chicken
അപ്പോൾ എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. എന്നിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.
എല്ലാവർക്കും സ്വാഗതം.
ഉണ്ണി.